ചേട്ടൻ ആദ്യം പറഞ്ഞു, നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് കൈക്കൂലി വാങ്ങാറില്ല, പല ആൾക്കാരും വേറെ രീതിയിലാണ് കാണുന്നത്.
ഉം.
അതിനെപ്പറ്റി പറയാമോ? ലൈക്ക് നിങ്ങൾ നമ്മളങ്ങനെ സ്ത്രീകൾ ഓടിക്കുന്ന ട്രക്കുകൾ വളരെ കുറവാണ് കണ്ടിട്ടുള്ളത്, അതിനെപ്പറ്റി പറയൂ.
അപ്പം നമ്മൾ ഈ ട്രക്ക് ഓടിച്ചുകൊണ്ട് ചെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പം തന്നെ ആൾക്കാർക്കൊരു നമ്മളോടൊരു ബഹുമാനമുണ്ട്. അതെനിക്ക് എല്ലായിടത്തും കിട്ടുന്ന ഒരു കാര്യമാണ്. ഏത് സ്റ്റേറ്റിൽ ചെന്നാലും ഉണ്ട്. അത് സാധാരണക്കാരാണേലും ഉദ്യോഗസ്ഥന്മാരാണേലും എല്ലാവരും, മറ്റ് വണ്ടിയിലെ ലോറിയിലെ ഡ്രൈവർമാരാണെങ്കിൽ പോലും എല്ലാവർക്കും നല്ല സപ്പോർട്ടാണ്.
ഉം.
അത് വലിയൊരു കാര്യമാണ്.
ഉം.
പിന്നെ അതാണ് മെയിനായിട്ടൊരു കാര്യമെന്ന് പറയുന്നത്.
പിന്നെന്താ?
അല്ല, എവിടെ ചെന്നാലും ഈ പറഞ്ഞ പോലെ തന്നെ.
അല്ല, എല്ലാവർക്കും ഒരു അതിശയമാണ് ചെല്ലുമ്പോഴത്തേനും. ഭയങ്കര ഒരു ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പോലും കൈ കൂപ്പിക്കൊണ്ട് എൻ്റെ അടുത്തോട്ട് വരാറുണ്ട്, ചായ മേടിച്ച് തരാറുണ്ട്.
ആ ശരി.
പൈസ എനിക്ക് ഇങ്ങോട്ട് തന്നിട്ടുണ്ട്,
ആ ശരി.
ആ
ഇങ്ങോട്ട് പല പ്രാവശ്യം തന്നിട്ടുണ്ട്,
ആ.
അത് ഭയങ്കര രസമാണ്.
ആ.
ആറ്റുകാലിൽ ചെല്ലുമ്പോൾ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണമല്ലോ. ഇത് രാജസ്ഥാനിലൊക്കെ ചെന്നപ്പം ഇങ്ങോട്ട് പൈസ കൊടുത്തു 500 രൂപ.
ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. മിഠായി മേടിച്ചോളാന്ന് ഞാൻ പറഞ്ഞു.
ആ,
വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കില്ല. രണ്ട് പ്രാവശ്യം അങ്ങനെ തന്നിട്ടുണ്ട്, തിരിച്ചു കൊടുത്തിട്ട്
തിരിച്ചു കൊടുത്തിട്ട് മേടിച്ചില്ല.
അത് ശരി.
മേടിച്ചില്ല. അതുപോലെ തന്നെ ഇവർ വണ്ടിയിലിരിക്കും, ഞാൻ ആട്ടോയിൽ ഇറങ്ങി ചെല്ലുമ്പോൾ എനിക്ക് ചായ തന്ന് അവിടെ ഇരുത്തും, ചായയൊക്കെ തരും. അങ്ങനെ ഭയങ്കര ഇതാണ് അതൊക്കെ.
ഓക്കെ.
പിന്നെ
അതിനകത്തുണ്ടല്ലോ ഈ ഉദ്യോഗസ്ഥന്മാർ, ഇപ്പോൾ RTO ആണെങ്കിലും പോലീസാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
ഒരു ലേഡി എന്ന് പറയുമ്പം വെളിയിൽ, കേരളത്തിന് വെളിയിൽ ഒരു
എല്ലാവരും അതെ.
ഇത് കേരളത്തിലില്ലേ?
ഭയങ്കര, കേരളത്തിലുണ്ട് അങ്ങനല്ല, ഇച്ചിരി ഇവിടുത്തെ ഉള്ളതിനെക്കാട്ടിൽ കൂടുതൽ ഒരു ബഹുമാനമോ ഒരു കരുതലോ എന്തോ എല്ലാ ആൾക്കാർക്കും അങ്ങനെ ഒരു ഇത്.
ആ. ഉം, ഉം. ഉം. ഉം.
വേറെ ലോറിയിലെ ഡ്രൈവർമാരാണെങ്കിലും ഹിന്ദിക്കാരൊക്കെ ആണെങ്കിലും അവരെന്നെ കാണുമ്പോഴത്തേനും കാലേ വന്ന് തൊട്ട് തൊഴാറുണ്ട്.
ഉം.
ആ ആ ഭയങ്കര
ആ.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഭയങ്കര
ഉം.
ഭയങ്കര ഒരു ബഹുമാനവും സപ്പോർട്ടും ഭയങ്കരമായിട്ടുണ്ട്.
ഉം.
കിട്ടാറുണ്ട് എവിടെ ചെന്നാലും.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പിന്നിപ്പോൾ ഈ നമ്മുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ ഡ്രൈവർ വണ്ടിക്കാർ പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാം. അതെവിടെ ചെന്നാലും ആൾക്കാരുണ്ടാവും.
നിങ്ങളുടെ വണ്ടി
ആ
ഉം.
മറ്റുള്ളവർക്ക് ഇപ്പോൾ പരിചിതമായി.
ആ
എല്ലാവർക്കും അറിയാം.
ആ ശരി.
എന്തിനു പറയുന്നത്, ഇപ്പം ഈ ത്രിപുരയ്ക്ക് പോയില്ലേ, ത്രിപുരയ്ക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് പോയത്.
ആ, അതാ എഴുതി വെച്ചിരിക്കുന്നതുകൊണ്ടാണോ?
അല്ല, വണ്ടി അറിയാം, യൂട്യൂബിലും
അല്ല, വണ്ടി
ആ ആ ആ
ഇതിലെല്ലാം ഇൻസ്റ്റയിലെല്ലാം
ഉള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാം.
കണ്ടിട്ടുണ്ട്.
ഉള്ളതുകൊണ്ട് നല്ലപോലെ അറിയാം.
ഓക്കെ.
പിന്നെ ഇങ്ങനെ ഒരു ലേഡി ഓടിക്കുന്നെന്നും പിന്നെ മോളൊക്കെ ഓടിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും തന്നെ നല്ലപോലെ അറിയാം.
ഇത് പല സംസ്ഥാനങ്ങളിലും വാർത്തയൊക്കെ ആയിട്ടുണ്ടോ?
ആ, ചിലയിടത്തൊക്കെ ചെല്ലും.
ഉണ്ട്. ഞങ്ങൾ കാശ്മീർ ചെന്നിട്ടൊക്കെ അവിടെ വന്ന് അവിടുത്തെ ന്യൂസുകാരൊക്കെ വന്ന്
ആണല്ലേ?
ആ
എടുത്തിട്ടുണ്ട്. ബീഹാറിൽ ചെന്നപ്പോൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ മൂന്നാല് ഇടത്തൊക്കെ.
ആ ഒരുപാട്
നിങ്ങൾ ഹിന്ദിയൊക്കെ നന്നായി സംസാരിക്കുമോ?
ഞാൻ സംസാരിക്കില്ല, എനിക്ക് കേട്ടാൽ മനസ്സിലാവും, തിരിച്ച് പറയാൻ അറിയത്തില്ല ഇപ്പോഴും.
അതിപ്പോൾ
ഹിന്ദി മാലൂം ഹേ തോടാ തോടാ.
അതെന്നുവെച്ചാൽ ആരും ഇല്ലെങ്കിൽ, അല്ല വീഡിയോ ഒന്നും എടുക്കുന്നില്ലെങ്കിൽ ഞാൻ സംസാരിക്കും.
ആ ആ,
വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഹിന്ദിയൊന്നും സംസാരിക്കും.
അത്യാവശ്യം അറിയാം. ഇപ്പം ആദ്യം
ആ.
എനിക്കറിയാം കുറച്ച്.
അറിയത്തില്ലായിരുന്നു, ഇപ്പം പോയി പോയി അത്യാവശ്യം സംസാരിച്ച് പഠിക്കും. ഇപ്പം ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നിൽ എല്ലാത്തിനും നിൽക്കുന്നതുകൊണ്ടാണ് കുഴപ്പം. അല്ല തന്നെ പോവുകയാണെങ്കിൽ ഇതൊക്കെ പഠിക്കും.
ഇവരുണ്ടല്ലോ, അപ്പോൾ ഇവരെ കൂടുതൽ. പിന്നെ ഞങ്ങൾ വണ്ടിക്കകത്തിരുന്ന് മലയാളമല്ലേ പറയുന്നത്, അതല്ലേ എപ്പോഴും കേൾക്കുന്നത്.
അറിയാം.
ചേച്ചി ഒറ്റയ്ക്ക് പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഇല്ല, നിങ്ങൾ എപ്പോഴും രണ്ടുപേരായിട്ടേ പോയിട്ടുള്ളൂ.
ഇല്ല, ഒറ്റയ്ക്ക് പോയിട്ടില്ല. ഉം. ഉം.
ആ, നീ ഇപ്പോൾ ഒറ്റയ്ക്ക് ഇവർ പോകാൻ വേണ്ടിയിട്ടിരിക്കുക അല്ലേ?
ഉം.
ഒരു ട്രിപ്പ് പോകണമെന്നുണ്ട്.
അതെ, ഞാൻ ഉം.
ആരാ, മോളും ചേച്ചിയും കൂടോ? ഏ?
അങ്ങനെ പോകണമെന്നുണ്ട്.
അത് ശരി. ആ, മോളെങ്ങനെയാണ് വണ്ടി ഓടിക്കാൻ വന്നത്?
പിന്നെ
താല്പര്യപ്പെട്ട് വന്നതാണോ?
മോൾക്ക് ചെറുപ്പം തൊട്ടേ വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ്.
ആ.
അച്ഛൻ്റെ ആ ഒരു ജീനായിരിക്കും ഭയങ്കര
ആ. ഉം.
ചെറുപ്പം തൊട്ടേ വണ്ടിയോട് താല്പര്യം. അതെന്ന് പറഞ്ഞാൽ അധികം പഠിപ്പിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല,
വണ്ടിയോട് താല്പര്യം.
ഉം.
പഠിക്കാതെ ആരും പഠിപ്പിച്ചില്ല, തന്നെ പോയി
തന്നെ കയറിയിരുന്ന് ഓടിക്കുക.
മൂത്ത മോള്.
ലൈസൻസ് എടുത്തതും അങ്ങനെ തന്നെ.
ഇളയ മോള് ഓടിക്കുമോ?
ഇളയ കാറ് ഓടിക്കും.
ഇളയമാൾ ഓടിക്കും, ചെറുവണ്ടിയൊക്കെ ഓടിക്കും.
ഉം, ഉം.
എന്നാലും പുള്ളിക്കാരിക്ക് അത്ര അങ്ങ് താല്പര്യമില്ല.
ബൈക്കിനോടൊക്കെയാണ് താല്പര്യം, കാറിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ഉം. ഓക്കെ.
മൂത്തയാൾ ലൈസൻസ് എടുക്കാൻ പോയപ്പോഴും ഒരിടത്തും പോയി പഠിച്ചൊന്നുമില്ല, ട്രെയിനിങ്ങിന് അങ്ങനൊന്നും പോയൊന്നുമില്ല, ചെന്ന് പോയി എടുക്കുമായിരുന്നു.
ഉം.
നല്ലോണം ഓടിക്കും.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ പോകുമ്പോഴത്തേക്കിന് എന്തെങ്കിലും മോശാനുഭവം ഉണ്ടായിട്ടുണ്ടോ സ്ത്രീയായിട്ടില്ലല്ലോ?
ഇല്ല, എനിക്കങ്ങനെ മോശം അനുഭവമൊന്നുമില്ല.
അങ്ങനെ കാരണം എല്ലാവരും വളരെ റെസ്പെക്റ്റോട് കൂടി.
ഒറ്റയിടത്ത് പ്രാവശ്യം അതെന്ന് പറഞ്ഞാൽ മോശമൊന്നുമില്ല, അത് നമ്മളെ വാഷ്റൂം ഫോണൊക്കെ തട്ടിപ്പറിച്ച്
ആ.
ആ അതെ, അത് വാഷ്റൂമിൻ്റെ അതാ പമ്പിലെ ഒരാളുമായിട്ടൊരു ചെറിയൊരു ഉടക്കമുണ്ടായി.
കേസ്, അതൊരു വാഷ്റൂമിൻ്റെ കേസിന്
ഉം.
അപ്പം വീഡിയോ എടുത്താൽ ഫോൺ തട്ടിപ്പിടിക്കുകയും പറിക്കുകയൊക്കെ ചെയ്തു,
ഓ.
എന്നോട് അങ്ങനെ മോശമായിട്ട് പറഞ്ഞില്ല.
മൈക്കൊക്കെ ഓടിക്കുകയൊക്കെ. ആ അല്ലാതെ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഒരിടത്തും.
ചേട്ടായിയോട് നിലയിൽ ആരും ഇതുവരെ.
ചേച്ചിയായിട്ട് പോകുമ്പോൾ പല സ്ഥലത്തും നമുക്ക് ഊരി പോകാൻ പറ്റുമല്ലേ പെട്ടെന്ന്?
ആ അതെ അതെ അതെ.
ഏ ഏ അങ്ങനെ ഒരു ഗുണമുണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
അതാ ഞാൻ പറഞ്ഞത്, അത് ഭയങ്കരമായിട്ടൊരു
ഈ പിടിച്ചിടുന്ന പരിപാടി ഇതൊക്കെ ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കാറുണ്ടോ?
അതിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനം കിട്ടുന്ന സ്റ്റേറ്റ് ബംഗാളാണോന്ന് സംശയമുണ്ട്.
ആണോ?
ആ,
ഈ പ്രാവശ്യം ഇപ്പം ബംഗാളും ശ്രീനഗർ കാശ്മീരും ഒക്കെ അതെ.
ഉം.
കാശ്മീരൊക്കെ ആണെങ്കിലും
ബംഗാളിൽ എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീകളോട് ഭയങ്കര ബഹുമാനം എൻ്റെ ഒരു അനുഭവത്തിൽ പറഞ്ഞാൽ. വണ്ടി ട്രക്കുകളെല്ലാം പിടിച്ചിടുന്ന സ്ഥലത്ത് പോലും.
അവർക്കൊരു വനിതാ മുഖ്യമന്ത്രി വരെ ഉണ്ട്.
അതുപോലെ
അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് ദീദി
നമുക്ക് കേരളത്തിൽ ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി വരെ പോലും ആയിട്ടില്ല.
ഇല്ല.
അല്ല, ദീദി ഉള്ളതുകൊണ്ടായിരിക്കുമെന്ന് ഞാനതിങ്ങനെ അന്ന് കഴിഞ്ഞിട്ട് പോയപ്പോൾ പറഞ്ഞു എന്നാ.
എന്നെ അവിടെ അവർ കാണുമ്പോഴേ ദീദിന്നാ, സിലിഗുരി ദീദിന്ന് അവർ വിളിക്കുന്നത് തന്നെ എന്നെ.
ആ. ആ.
അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഈ ഓരോ സമയത്ത് ട്രക്കുകൾ പിടിച്ചിടും ഹൈവേയിൽ. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളോട് കയറി പൊക്കോളാൻ പറഞ്ഞു. അപ്പം അത് ഒരിടത്തല്ല, ഓരോരുത്തർ ചെല്ലുന്നിടത്തെല്ലാം ഒതുക്കാൻ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ നോക്കുമ്പം ലേഡിയാണെങ്കിൽ അന്നേരം പുറകേറ്റി വിട്ടു. അങ്ങനെ അതൊരു ബംഗാളിലൊരു കുറച്ച് ട്രിപ്പായിട്ടൊന്ന് ഞങ്ങൾ നോക്കിയിട്ട് അങ്ങനെ ഒരു ഭയങ്കര ഒരു ബഹുമാനം എല്ലാവർക്കും.
ഞങ്ങൾ ഈ ട്രിപ്പ് ത്രിപുരയ്ക്ക് പോയിട്ട് വഴിക്ക് വെച്ച് കാശ്മീർ കുറേ വണ്ടിക്കാരെ കണ്ടു. ഞങ്ങൾ കണ്ടില്ല, അവർ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു.
ആ
ഞങ്ങളൊരിടത്ത് വണ്ടി ഒതുക്കിയിട്ട് അവിടെ നിൽക്കുമ്പോൾ ഇവർ മൂന്നാല് വണ്ടിക്കാർ ഞങ്ങളുടെ അടുത്ത് വന്നു.
ജാർഖണ്ഡ് വെച്ച്.
ഇത്തവണ എന്താ കാശ്മീരിന് വരാഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് അന്ന് അവർ കുറേ ആപ്പിളൊക്കെ കൊണ്ട് തന്നു. ഭയങ്കര കാര്യം എല്ലാവർക്കും എന്ന് വെച്ചാൽ.
ഓക്കെ.
ആ.